Biggboss season seven ഇന്നലത്തെയും ഇന്നത്തെയും എപ്പിസോഡെന്ന് പറയുന്നത് B B dance മാരത്തോൺ എന്ന് പറയുന്ന പ്രോഗ്രാമായിരുന്നു. എന്ന് പറഞ്ഞാൽ സിനിമയിലെ ഏതെങ്കിലും ഒരു കഥാപാത്രം എന്ന് വെച്ചാൽ ഇപ്പോൾ പതിനൊന്ന് കണ്ടസ്റ്റൻ്റാണുള്ളത്. അതിൽ ഓരോരുത്തരും ഏതെങ്കിലുമൊക്കെ സിനിമയിലെ ഓരോ കഥാപാത്രങ്ങളായിട്ടുള്ള വേഷം കൊടുത്ത് അവരെ ആ വേഷത്തിൽ രണ്ട് ദിവസം പുള്ളി നിൽക്കണം. വൈകുന്നേരം ആകുമ്പോൾ അത് കഴിച്ചു വെക്കാം, അത് വേറെ സത്യം. പക്ഷേ ആ വേഷം ധരിച്ചിട്ട് ആ വേഷത്തിൽ തന്നെ ആ ക്യാരക്ടറായിട്ട് തന്നെ അഭിനയിക്കണം. എന്നിട്ട് ബസർ കേൾക്കുമ്പം ഡാൻസ് സ്റ്റേജുണ്ട്, ആ സ്റ്റേജിൽ പോയി ആരുടെ ഏത് കഥാപാത്രത്തിൻ്റെ പാട്ടാണോ വരുന്നത് സിനിമയിൽ ആ പാട്ട് വരുമ്പോൾ അവിടെ പോയി ഡാൻസ് ചെയ്യണം. അങ്ങനെ എല്ലാവരും മാറി മാറി ഇന്നലെ ഇന്നും അങ്ങനെയായിരുന്നു. എന്നിട്ട് ഇന്ന് വൈകുന്നേരത്ത് കോയിൻ കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. അതിൽ ഇന്ന് ഫസ്റ്റ് കിട്ടിയത് ആര്യനാണ്, ഇരുപത്തെട്ട് കോയിൻ കിട്ടി. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെവിൻ അവസാനം ഒൻപത് കോയിനും കൊടുത്തു, കോയിൻ കൊടുത്തു. മറ്റാരും എന്ന് വെച്ചാൽ എന്തോ അനു ജയിക്കാതിരിക്കാൻ വേണ്ടി ചെയ്തെന്നൊക്കെ പിന്നീട് പറഞ്ഞത്, സംസാരത്തിൽ വന്നത്. പതിനെട്ട് ഇരുപത്തെട്ട് കോയിനോടുകൂടി ആര്യൻ ജയിച്ച്. ഈ ഈ ഗെയിം ചെയ് ജയിക്കുന്നവർക്ക് ഒരു സ്പെഷ്യൽ പവർ കൊടുക്കുമെന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് മിക്കവാറും ടോപ്പ് ഫൈവിലെങ്ങാനും ഒരു ഇതായിരിക്കും, ഒരു എൻട്രി ആയിരിക്കും. എനിക്കറിയില്ല, ടോപ്പ് ഫൈവിലൊരു അംഗമാവാനായിരിക്കും ഒരവസരം എനിക്ക് തോന്നുന്നു. എന്തോ എനിക്കറിയില്ല, എൻ്റെ ഒരു ഊഹമാണ്. അതുപോലെ ആദിലയ്ക്ക് വെറും മൂന്ന് കോയിനെ കിട്ടിയുള്ളൂ. അതുപോലെ അനുവിന് പതിനെട്ട് കോയിൻ കിട്ടി. അങ്ങനെ എല്ലാവർക്കും കുറച്ച് കുറച്ചൊക്കെ കോയിൻ കിട്ടി. ഫസ്റ്റ് കിട്ടിയത് ആര്യനാണ്. പക്ഷെ നല്ലതായിരുന്നു കേട്ടോ. മയാമോഹിനിയായിട്ടാണ് ആര്യൻ നിറഞ്ഞാടുകയായിരുന്നു. വളരെ നല്ല പെർഫോമൻസ് പെർഫോമൻസ് ആയിരുന്നു, വളരെ നല്ല ഭംഗിയായിരുന്നു ശരിക്കും മായാമോഹിനി. മറ്റുള്ള എല്ലാവരും കുഴപ്പമില്ലായിരുന്നു. സാവുമാനാണെങ്കിൽ പട്ടണത്തിലെ ഭൂതമായിട്ടായിരുന്നു, കൊള്ളായിരുന്നു. പുള്ളിയുടെ ഡാൻസൊക്കെ നല്ല നല്ല മനോഹരമായിരുന്നു. പിന്നെ അത്ര അനീഷും കുഴപ്പമൊന്നുമില്ലായിരുന്നു. പുള്ളിയെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ആ കിട്ടിയ വേഷം എന്ന് വെച്ചാൽ ഒരു ബബൂണിൻ്റെ വേഷമായിരുന്നു, ജോക്കറുടെ വേഷം. അത് അങ്ങനെയൊക്കെ ചെയ്ത് പുള്ളിക്ക് എട്ട് കോയിനെ കിട്ടിയുള്ളൂ. കാരണം ആരും കൊടുക്കത്തില്ലല്ലോ, അനീഷാമ്മ ആരും കൊടുക്കില്ല. അതുപോലെ പിന്നെ ഇന്ന് ഗ്യാസ്, വെള്ളമേ, ബാത്റൂം ഇത് മൂന്നും ഒന്നും കൊടുത്തില്ലായിരുന്നു. ഇത് മൂന്നും കിട്ടണമെങ്കിൽ ഇന്ന് സൈക്കിൾ ചവിട്ടണമായിരുന്നു. കാരണം ഗ്യാസ് എഴുതിയ സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരുന്നാൽ ഗ്യാസ് കിട്ടും, വാട്ടർ എഴുതിയ ആ സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരുന്നാൽ വെള്ളം കിട്ടും, ബാത്റൂം എഴുതിയ സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരുന്നാൽ ബാത്റൂം തുറന്ന് കിട്ടും. അങ്ങനെയൊക്കെയുള്ള ഒരിതായിരുന്നു. എല്ലാം ഇന്നുകൊണ്ട് എല്ലാ ഗെയിമും അവസാനിച്ച്. പക്ഷേ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് അനീഷിനെ ഫ്രണ്ടായിട്ട് ഷാനവാസ് പിടിച്ചത് മനഃപൂർവ്വമാണ്. ഒരിക്കലും ആത്മാർത്ഥതയോ സ്നേഹവുമില്ല, ഫ്രണ്ടാക്കാനുമില്ല. കാരണം അനീഷിന് സ്ക്രീൻ സ്പേസ് പിടിക്കാൻ വേണ്ടിയുള്ളൊരു തന്ത്രമായിരുന്നു. ശരിക്കും അഭിനയമാണ്, ശരിക്കും ഒരു നടനാണ് ആ ഷാനവാസ്. കാരണം ചതിക്ക് കൂടെ നിർത്തി ചതിക്കാനോ അല്ലെങ്കിൽ അനീഷ് മുമ്പോട്ട് കയറി പോകാനേ അനീഷിനെ ഓവർടേക്ക് ചെയ്ത് പോകാനൊക്കെ ഉള്ളൊരു തന്ത്രം മാത്രമാണ് ഇന്നൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കോയിൻ കൊടുത്തപ്പം അനീഷും കോയിൻ കൊടുക്കാത്ത രണ്ടേ രണ്ട് പേരാണ്. അത് ആദിലയും ഷാനവാസുമാണ്. ഫ്രണ്ടാണെന്ന് പറഞ്ഞ് ഇനി എത്ര പെർഫോം ചെയ്തില്ലെങ്കിൽ പോലും ഫ്രണ്ടാകും ഒരു കോയിൻ കൊടുക്കേണ്ടതാണ്. ഈ അനീഷിനേക്കാൾ പെർഫോം ചെയ്യാത്തവർക്ക് വരെ പിന്നെ ഈ ഷാനവാസ് കോയിൻ കൊടുത്തു.